ആ ചോദിച്ചോ.
ഉസ്താദിപ്പോ ആജ്ഞേയവാദികൾ എന്നൊരു വിഭാഗത്തിനെ കുറിച്ച് പറഞ്ഞല്ലോ, അവർ തന്നെയാണോ ശറഹുൽ അഖായിദിൽ പറയപ്പെട്ട ലാ അദ്രിയ എന്ന വിഭാഗം? ഇവർ രണ്ടുപേരും ഒന്ന് തന്നെയാണോ?
ഇത് നമ്മുടെ വിഷയവുമായിട്ട് നേരിട്ട് ബന്ധമുള്ളതല്ല, എന്നാൽ കൂടി പ്രസക്തമായൊരു ചോദ്യമാണെന്നുള്ള നിലക്ക് നമ്മൾ ചുരുങ്ങിയൊന്ന് അതിനെ സംബന്ധിച്ച് പറയാം. ഒന്ന്, ആജ്ഞേയവാദികൾ എന്ന് പറയുന്നത് ശറഹുൽ അഖായിദിൽ പറഞ്ഞ ആജ്ഞേയവാദികൾ അല്ലെങ്കിൽ ലാ അദ്രിയ എന്ന് പറയുന്നത്, അതിനും ആജ്ഞേയവാദികൾ അഗ്നോസ്റ്റിക് എന്ന് ടേം വിളിക്കാറുണ്ട്. അത് ശറഹുൽ അഖായിദ് തുടക്കത്തിൽ പറഞ്ഞു വരുന്നത് ഹഖായിഖുൽ അഷിയാ സാബിത്തത്ത്, വസ്തുക്കളുടെ നമ്മൾ കാണുന്ന മുഴുവൻ കാര്യങ്ങളോടും അത് യഥാർത്ഥത്തിലുള്ളതാണ്, അതിൻ്റെയൊക്കെ അസ്തിത്വം സ്ഥിരപ്പെട്ടതാണ്, നമ്മുടെ തോന്നലോ ഒന്നുമല്ല, അത് യഥാർത്ഥത്തിലുള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ശേഷം പറയുന്നതാണ് ഖിലാഫുൽ സൂഫസ്തായിയ. അപ്പോൾ ഇതിനെതിര് പറഞ്ഞ പ്രപഞ്ചം തന്നെ ഉണ്ട് എന്നതിന് എതിര് പറയുന്ന അല്ലെങ്കിൽ അത് അംഗീകരിക്കാത്ത വിഭാഗങ്ങളെയാണ് പിന്നീട് ശറഹുൽ അഖായിദ് വിശദീകരിക്കുന്നത്. അപ്പൊ അതിൽ ഒന്നാമതായിട്ട് എണ്ണുന്നത് ഇനാദിയ, ഇന്ദിയ, ലാ അദ്രിയ. ഇതിൽ ഈ ലാ അദ്രിയ എന്ന് പറയുന്നത് പ്രപഞ്ചത്തിലുള്ള കാര്യങ്ങൾ പോലും നമുക്കറിയില്ല. ഇവിടെ ഞാൻ ഇരിക്കുന്നില്ലേ? അറിയില്ല. ഇതൊരു വിരലല്ലേ? അറിയില്ല. എന്ത് ചോദിച്ചാലും അതൊന്നും നമുക്കറിയില്ല എന്ന് പറഞ്ഞാൽ അവർ സാധാരണഗതിയിലുള്ള ജീവിതങ്ങളൊക്കെ നയിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ അതിന്റെ വസ്തുത ഹഖായിഖുൽ അഷിയായി സാബിത്തത്തുൻ എന്ന് പറയുന്നത് നോർമലി കാര്യങ്ങളൊക്കെ അവർ അംഗീകരിക്കുകയും പിന്നെ ജീവിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ ഇതൊക്കെ ഒറിജിനലി ആബ്സല്യൂട്ട് എക്സിസ്റ്റ് ചെയ്യുന്നതാണോ എന്നത് ചോദിച്ചാൽ ഖാരിജിയായിട്ട് യഥാർത്ഥത്തിൽ ഇതിന് വുജൂദുണ്ടോ എന്ന് ചോദിച്ചാൽ അവർ പറയും അത് നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല, ചിലപ്പോൾ നമ്മൾ തോന്നലാവാലോ. ഇതാണ് ലാ അദ്രിയ എന്ന് പറയുന്നത്. അപ്പോൾ അല്ല, അതിനൊക്കെ പ്രസക്തിയുണ്ട്, ഓരോന്നിനും അതിൻ്റെതായ പ്രസക്തി. നമ്മളെ ഐഡിയോളജിക്കലി അതിനൊക്കെ ചില പ്രസക്തികളുണ്ട്. നമുക്ക് സമയമുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് പറയാം. പിന്നെ മഹാബദ്ധം ഒന്നുമല്ല, അങ്ങനെയാണെങ്കിൽ ശറഹുൽ അഖായിദിന്റെ തുടക്കത്തിൽ അത് പറയില്ലല്ലോ. ഞാൻ ഇൻഷാ അല്ലാഹ് വേണമെങ്കിൽ ഈ ഓരോ ഇനാദിയ, ഇന്ദിയ, ലാദിരിയ ഇതിനെ ഓരോന്നിനും സമർത്ഥിച്ചാൽ നിങ്ങൾക്ക് ഗണ്ണിക്കാൻ കഴിയില്ല എന്നാണ് എൻ്റെ അവകാശവാദം. വെറുതെ ഉള്ളൊരു വാദമാണ്, തമാശക്ക് പറഞ്ഞതാണ്. എന്ന് പറഞ്ഞാൽ അത്രത്തോളം അവർക്ക് പിടിച്ചു നിൽക്കാനുള്ള സ്കോപ്പൊക്കെ ഉണ്ടെന്നാണ് ഞാൻ പറഞ്ഞത് അതിൻ്റെ ആകത്തുക. ഏതായാലും ലാദിരിയ എന്ന് പറഞ്ഞാൽ ഒന്നും അറിയില്ല. ഇപ്പൊ പ്രപഞ്ചമുണ്ടോ? അത് നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല, ശരിക്കുണ്ടോ എന്നുള്ളത് ഉറപ്പിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ദൈവമുണ്ടോ? അത് ഉറപ്പിക്കാൻ കഴിയില്ല. ഇതാണ് ശറഹുൽ അഖായിദിൽ പറഞ്ഞ ലാദിരിയ. എന്നാൽ ഇന്നിപ്പോ നമ്മൾ പറഞ്ഞ പിന്നെ അഗ്നോസ്റ്റിക്കുകൾ എന്ന് പറയുന്നവര് പ്രപഞ്ചത്തെയൊക്കെ അംഗീകരിക്കും. അവർ ഈ പ്രപഞ്ചവും ശാസ്ത്രവും ഗണിതവും എല്ലാം അംഗീകരിക്കുന്നവരാണ്.
അതേസമയത്ത് പ്രപഞ്ചേതരമായ, പ്രപഞ്ചാതീതനായ, ടൈംലെസ്സും സ്പേസ്ലെസ്സൊക്കെ ആയിട്ടുള്ള സയൻസിന് ഇതുവരെ കണ്ടെത്താൻ കഴിയാത്ത അങ്ങനെ ഒരു ദൈവമുണ്ടോ എന്ന് ചോദിച്ചാൽ അറിയില്ല. ആ ദൈവത്തിന്റെ കാര്യത്തിൽ മാത്രമാണ് ലാതിരിയ നമ്മളിപ്പോ പറഞ്ഞ അഗ്നോസ്റ്റിക്കുകൾ എന്ന് പറയുന്നത്. ശറഹ്ൽ അഖാഇദിൽ പറഞ്ഞ ലാതിരിയ എന്നുള്ളത് ആമാണ്, ദൈവത്തിന്റെ കാര്യത്തിലും അല്ലാത്ത കാര്യത്തിലും ഒക്കെ ആമാണ്. അതുപോലെ തന്നെ പിന്നെ ഇനാദിയ എന്ന് പറയുന്നത് പ്രപഞ്ചം ഇല്ല എന്ന് വാദിക്കുന്നവരാണ്. അവരും ദൈവത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല ആ പറയുന്നത്. നമ്മുടെ എത്തിസ്റ്റുകൾ എന്ന് പറഞ്ഞ പ്രപഞ്ചത്തെ അംഗീകരിക്കുന്നുണ്ട്, അതേ സമയത്ത് ദൈവത്തിന്റെ കാര്യത്തിൽ മാത്രമാണ് ദൈവം ഇല്ല എന്ന് തീർപ്പ് കൽപ്പിക്കുന്നത്. ഇനാദിയക്കാര് പ്രപഞ്ചവും ദൈവവും ഒക്കെ ഇല്ല എന്ന് പറയുന്നവരാണ്. മായാവാദം, അവിടെ നിങ്ങൾ പറഞ്ഞ മായാവാദം എന്ന് ഇന്ന് നമ്മൾ സാധാരണ കണ്ടുവരാറുള്ളത് ഹൈന്ദവ ദർശനങ്ങളിലെ അദ്വൈത സിദ്ധാന്തത്തിലൊക്കെ പിന്നെ മായാവാദം അവർ മുന്നോട്ട് വെക്കാറുണ്ട്. അത് ജഗത് മിഥ്യ ബ്രഹ്മസത്യ എന്ന് പറയും. അഥവാ പ്രപഞ്ചം മായയാണ്, പക്ഷെ ദൈവത്തെ അവർ അംഗീകരിക്കുന്നുണ്ട്. ദൈവം എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്ന ദൈവത്തിന്റെ മുഴുവൻ സിഫത്തുകൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ബ്രഹ്മം സത്യമാണ്, ബ്രഹ്മമാണ് ഉള്ളൂ, ബ്രഹ്മം മാത്രമേ യഥാർത്ഥത്തിലുള്ളൂ. ഈ പ്രപഞ്ചം വെറും തോന്നലാണ്, അല്ലെങ്കിൽ വെറും ഒരു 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 മായയാണ്, മിഥ്യയാണ് എന്നുള്ളതാണ്. പിന്നെ ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് അവസാനത്തിൽ സമയമൊക്കെ കിട്ടിയാൽ പറയാം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇപ്പോൾ ചുരുക്കി ഇത്രേ പറയുന്നുള്ളൂ. അപ്പോൾ ശരിക്കു പറഞ്ഞാൽ ഇവര് പ്രപഞ്ചം മായയാണ് ഇല്ല എന്ന് വാദിക്കുകയും ദൈവമുണ്ടെന്ന് വാദിക്കുകയും ചെയ്യുന്നവരാണ് ഹൈന്ദവ ദർശനത്തിലെ മായാവാദം. അത് അല്ല ശറഹ്ൽ അഖാഇദിൽ പറയുന്നത്. ശറഹ്ൽ അഖാഇദിൽ പറയുന്നത് ആമാണ്, പ്രപഞ്ചവും സൃഷ്ടാവും ഒക്കെ ഇല്ല, മായയാണ്. പിന്നെ പ്രപഞ്ചം സൃഷ്ടാവ് മായ എന്ന് പോലും പറയാനില്ല, മായയായിട്ട് പോലുമില്ല എന്നാണ് എനിക്ക് അവർ പറയാ. അപ്പോൾ പ്രപഞ്ചം മായയാണ് എന്നാണ് അവർ പറയാ. സാന്ദർഭികമായിട്ട് മൂന്നാമത്തെ വിഭാഗം കൂടി ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യ എന്ന് പറയുന്നത് ഫിലോസഫിയിൽ സബ്ജക്റ്റീവിസം എന്ന് പറയും. അഥവാ ഓരോരുത്തരും എങ്ങനെയാണോ കാര്യത്തെ മനസ്സിലാക്കുന്നത് അത് തന്നെയാണ് കാര്യങ്ങളുടെ ആത്യന്തികമായ യാഥാർത്ഥ്യം. അതിനപ്പുറത്തൊരു സ്വയം യാഥാർത്ഥ്യം, ഒരു ഒബ്ജക്റ്റീവ് ആയിട്ടുള്ള റിയാലിറ്റി ഇല്ല, സബ്ജക്റ്റീവ് റിയാലിറ്റി മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നതാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അപ്പൊ ചില കാര്യത്തിലൊക്കെ ഇപ്പോ മൊറാലിറ്റിയൊക്കെ പറയുന്നിടത്ത് ഇത്തരം വിഷയങ്ങൾ കൂടുതൽ ഇന്ന് ഉപയോഗിക്കപ്പെടാറുണ്ട്. Subjective morality, objective morality, absolute morality, morality of authority, ഇങ്ങനെ മൊറാലിറ്റിയുടെ ചർച്ച നമ്മൾ ഇൻഷാ അല്ലാഹ് പിന്നീട് വരുമ്പോൾ പറയാം. ഏതായാലും ഇത്തരം വിഷയത്തിൽ സബ്ജക്റ്റീവിസം കൂടുതൽ ഉപയോഗിക്കാറുണ്ട്. അഥവാ ഇപ്പൊ വ്യഭിചാരം തെറ്റാണ് എന്ന് നമ്മൾ കരുതുമ്പോൾ അത് തെറ്റാണ്. എന്തുകൊണ്ട് വ്യഭിചാരം തെറ്റായി? നമ്മൾ തെറ്റാണ് എന്ന് കരുതുന്നത് കൊണ്ട് തെറ്റാണ്. അതിനപ്പുറത്തേക്കൊരു പ്രശ്നമില്ല. എല്ലാവരും അത് നല്ല കാര്യമാണെന്ന് കരുതിയാൽ അത് നല്ല കാര്യമാവും. അങ്ങനെ ആകുമ്പോൾ സുഖമാണ്, എല്ലാം തെറ്റും എല്ലാവർക്കും നല്ലതാണെന്ന് കരുതിയാൽ മതി. അപ്പൊ പിന്നെ എല്ലാം നല്ലതാവും. കാരണം അതിന് സ്വന്തമായി ഒരു മോശം അസ്തിത്വം ഇല്ല എന്നാണല്ലോ പറയുന്നത്. ഏതായാലും പിന്നെ അതിൻ്റെ വിമർശനങ്ങളും മറുപടിയൊക്കെ മറ്റൊരു ഭാഗത്ത് നമുക്ക് ഇൻഷാ അല്ലാഹ് പറയാം. ഏതായാലും ഇന്ത്യ എന്ന് പറയുന്നത് അപ്പൊ മൊറാലിറ്റിയുടെ വിഷയത്തിൽ ഒക്കെ അതൊന്നും പ്രായോഗികമാണെങ്കിലും മന്തിക്കിന്റെ ശറഹുൽ അഖായിദിന്റെ തുടക്കത്തിൽ പറഞ്ഞ ഇന്ത്യ എന്നുള്ളത് എല്ലാ കാര്യങ്ങളെയും ഇന്ത്യ എന്ന നിലക്കാണ് അവർ വിലയിരുത്തുന്നത്. ഇപ്പൊ ഈ സംഗതി വാച്ചാണ്, ഈ വസ്തു വാച്ചാണ് എന്ന് പറയുന്നത് നമ്മളത് വാച്ചാണ് എന്ന് കരുതുന്നത് കൊണ്ട് മാത്രമാണ് വാച്ചാകുന്നത്. ഞാനിത് വാച്ചാണ് എന്ന് കരുതുന്നത് കൊണ്ട് വാച്ചാണ്. ഇങ്ങനെ എല്ലാവരും ഇതിനെ വാച്ചാണ് എന്ന് കരുതുന്നത് കൊണ്ട് എല്ലാവർക്കും അത് വാച്ചായി, ഇത്രയേ ഉള്ളൂ. എന്നാൽ ഉറുമ്പിനെ സംബന്ധിച്ചിടത്തോളം ഇതിലിങ്ങനെ പോകുമ്പോൾ അതിന് സമയം നോക്കുന്നൊരു വാച്ചായിട്ട് തോന്നിക്കൊള്ളുന്നില്ല, ഒരു ഇരുമ്പിന്റെ കട്ടയായിരിക്കും. അവരെ സംബന്ധിച്ചിടത്തോളം അത് തന്നെയാണ് ശരി. ഇങ്ങനെ ഓരോരുത്തർക്കും വ്യത്യസ്തമായ ശരി ഉണ്ടാവും. അപ്പോ ഇവിടെ സംവാദങ്ങൾക്കൊന്നും പ്രസക്തിയില്ല. ചില ആൾ ഞാനിങ്ങനെ കരുതുമ്പോൾ അതാണ് നിന്റെ ശരി, അവൻ അങ്ങനെ കരുതുമ്പോൾ അതാണ് അവന്റെ ശരി, ഇങ്ങനെ പറയുകയാണ് അവരുടെ ഒരു രീതി. അപ്പോ അതിൻ്റെയൊക്കെ വാദങ്ങളുടെ ബാലിശകഥ കൂടുതൽ വിശദീകരിക്കാതെ തന്നെ നമുക്കറിയാം. എന്നാൽ പോലും നമുക്ക് ഇൻഷാ അല്ലാഹ് പിന്നീട് ലാസ്റ്റ് ചർച്ച ചെയ്യാം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ബാക്കി ചോദ്യങ്ങൾ തുടരാം.